പല നാളലഞ്ഞ മരുയാത്രയിൽ.
ചെറിയ ചോദ്യമാണ്, ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാര്? ഇത് ഏത് സബ്ജക്ട് പഠിച്ചാലാണ് കുട്ടികൾക്ക് ജോലി പെട്ടെന്ന് കിട്ടാൻ സാധ്യത? ആ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എവിടെയോ കണ്ടൊരു പരിചയം, ഒരേ മുഖം രണ്ടു തവണ കണ്ടു, ട്വിൻസാണ്. എനിക്ക് ആ പേര് കേട്ടപ്പോൾ തന്നെ ഒന്ന് തോന്നി നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനം തമിഴ്നാട്ടിലാണ് അല്ലേ പങ്കെടുത്തിട്ടുണ്ട്. അല്ലാണ്ട് വീട്ടിൽ നിന്ന് ആരും ഓടിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? നമസ്കാരം, News Tomorrow എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയെങ്കിൽ പറയാം ഇവിടെ മറ്റൊരു അദ്ദേഹത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. തലശ്ശേരിയുള്ള എൻ ടി ടി എഫ്, അതായത് നമുക്കറിയാം, അതായത് എല്ലാവരും പഠിച്ച് നമ്മൾ ഉന്നതിയിലെത്താൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ല നല്ല സ്ഥലങ്ങളിൽ നല്ല നല്ല ജോലിയിൽ നല്ല നല്ല സാലറി ഉള്ള ജോലി കിട്ടാൻ വേണ്ടിയാണ് എല്ലാവരും പഠിക്കുന്നത്. അത്തരത്തിലുള്ള നല്ല നല്ല ജോലി സാധ്യതയുള്ള കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് തലശ്ശേരിയുള്ള എൻ ടി ടി എഫ്. അതിന് മുന്നോടിയായിട്ട് പഠനം പൂർത്തീകരിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്, കമ്പിലുള്ള അക്ഷര കോളേജ്. അതായത് മുപ്പത് മുപ്പത്തിയൊന്ന് വർഷം പൂർത്തീകരിച്ച് മുപ്പത്തിയൊന്നാമത്തെ വർഷത്തിലേക്ക് പ്രയാണം തുടരുന്ന അക്ഷര കോളേജിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ ഒരു അന്വേഷണം നടക്കുന്നത്. അറിയെങ്കിൽ പറയാമോ? അറിയെങ്കിൽ അവർ പറയട്ടെ, പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം സമ്മാനം, എൻ ടി ടി എഫ് നൽകുന്നൊരു സമ്മാനം. ഇപ്പം ഞാൻ ആദ്യം നമ്മുടെ അക്ഷര കോളേജിലെ നമ്മുടെ അധ്യാപിക, അതുപോലെ തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരോടാണ് നമ്മൾ ആദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത്. ചെറിയ സംഭവമാണ് ഇത്. സാധാരണ നമ്മൾ ജനറലായിട്ട് ചോദിക്കും, നമ്മൾ പിന്നെന്താ പിന്നെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇപ്പം നമ്മൾ ചോദിക്കുന്നത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പം ആരും പറഞ്ഞില്ലെങ്കിൽ ക്ലൂ കൊടുത്തിട്ട് നമ്മൾ ഇവരിലാരും ഒരാൾക്ക് നമ്മൾ N T F N T T F നൽകുന്ന സമ്മാനം കൊടുത്തിട്ട് പോകത്തുള്ളൂ. ഇപ്പോൾ അടുത്താണ് നമ്മൾ ഒളിമ്പിക് ദിനമൊക്കെ കഴിഞ്ഞത്. അതിൽ ഒരുപാട് ആൾക്കാർ ഓടും ചാടൊക്കെ ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തായിട്ട്. ചെറിയ കാര്യം ചോദിക്കുകയാണ്, നമുക്കൊന്ന് പരിചയപ്പെടാം. യെസ്, പേര്?
രചിത.
രചിത. ഓക്കെ.
സീത.
സീത, രമ്യ,
രമ്യ.
മിഥുൻ.
മിഥുൻ, ചക്രവർത്തി, വെറും മിഥുൻ, വെറും മിഥുനാണ്, മിഥുൻ. ഓക്കെ, ചെറിയ സംഭവമാണ്. നിങ്ങൾക്ക് ഓട്ടം, ചാട്ടം, തുള്ളൽ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ബന്ധമുണ്ടോ? സ്പോർട്സ് ഐറ്റംസ് ആയിട്ട് ബന്ധമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. പിന്നെ മറ്റുള്ള പാഠ്യ സംഭവങ്ങളുമായിട്ട് ബന്ധമുള്ളൂ അല്ലേ? കായിക കലാപരമായിട്ടുള്ള സംഭവം. ചെറിയ കാര്യമാണ്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്?
കർണം മല്ലേശ്വരി.
ഏ
കർണം മല്ലേശ്വരി.
കർണം മല്ലേശ്വരി ആണെന്ന് തോന്നുന്നു. അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, നമുക്ക് അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് നോക്കാം. ഇരുന്നോളൂ ഇരുന്നോളൂ. അപ്പോൾ നമ്മൾ അടുത്ത ടീമോട് പരിചയപ്പെടാം. സഹോദരിമാർ നാലു പേര് എഴുന്നേറ്റോളൂ.
ഷിനി.
അശ്വിനി, ആ, നന്ദന, അനന്യ.
നന്ദന. അനന്യ. നന്ദന.
എവിടെയോ കണ്ടൊരു പരിചയം, ഒരേ മുഖം രണ്ടു തവണ കണ്ടു, ട്വിൻസാണ്. Yes, okay. അപ്പം ചെറിയ ഓട്ടം, ചാട്ടം, കബഡി അങ്ങനെ എന്തെങ്കിലും ഇല്ല? കൂച്ചിപ്പുടി, മോഹിനിയാട്ടം,
ഡാൻസ് കളിക്കും. ഡാൻസ്.
ഡാൻസ് ഉണ്ട്. ഓക്കെ, രണ്ടാൾ ഡാൻസ് പഠിക്കുന്നുണ്ടോ?
ഇല്ല, പഠിക്കുന്നില്ല അങ്ങനെ.
പഠിക്കുന്നില്ല. മൊബൈൽ നോക്കിയിട്ട് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യും, ക്ലാസ്സിലായിട്ട് പഠിച്ചിട്ടില്ല. ശരി, ആരും ഓട്ടവും ചാട്ടമൊന്നുമില്ല. അതായത് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്?
അറിയില്ല.
അറിയില്ല. രക്ഷയില്ല, ഇരുന്നോളൂ. ആ, രണ്ടുപേരും എഴുന്നേറ്റിക്കാം. ഓക്കെ, പേര്?
സൂര്യ.
സൂര്യ. ഇവിടെ പേര്?
മുത്തുലക്ഷ്മി. മുത്തുലക്ഷ്മി.
മുത്തുലക്ഷ്മി. ആ, മുത്തുലക്ഷ്മി നല്ല വെറൈറ്റി പേരാണ്. സ്വന്തം സ്ഥലം എവിടെയാ?
തമിഴ്നാട്.
ആ, അതാണ് എനിക്ക് ആ പേര് കേട്ടപ്പോൾ തന്നെ ഒന്ന് തോന്നി നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനം തമിഴ്നാട്ടിലാണല്ലേ? യെസ്. അപ്പം നമ്മളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്, ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത.
അറിയില്ല. അറിയില്ല.
അറിയില്ല. ആ, ഒന്ന് എഴുന്നേറ്റിരിക്കുക. നമ്മളിങ്ങനെ എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പേര് സൗരയുടെ?
സഹരിയ.
സഹരിയ, സിമി, ഫിദ.
ശ്രെബിന. ഫിദ.
ഓട്ടം ചാട്ടം എന്തെങ്കിലും സ്പോർട്സിലൊന്നും ബന്ധമില്ല? ഇല്ല. ഇന്നേരം ഓടിയിട്ടില്ല.
റിലേക്കെല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
റിലേക്ക് പങ്കെടുത്തിട്ടുണ്ട്. അല്ലാണ്ട് വീട്ടിൽ നിന്ന് ആരും ഓടിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? ഏ, ഓടിച്ചിട്ടില്ല.
ഇല്ല.
ശരി. അതായത് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്?
അറിയില്ല.
അറിയില്ല. എല്ലാവരും ഒറ്റ ഉത്തരം പറഞ്ഞു കേട്ടോ, അറിയില്ല അറിയില്ല എന്നുള്ള ഉത്തരം. ആ, ഒന്ന് എല്ലാവരും എല്ലാവരും അനിയന്മാരെ രണ്ടുപേരും എഴുന്നേറ്റുന്നേ. പേര് പറഞ്ഞു.
അമിത.
അമിത. ആ, അനുശ്രീ, ദിൽന, ഫിദ.
അനുശ്രീ. അനുശ്രീ. ദിൽന. ഫിദ.
രണ്ട് കൂട്ടുകാരുണ്ട്. പേര്? വിഷ്ണു, ദിൽജു. അപ്പം നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും സ്പോർട്സിൽ എന്തോ പങ്കെടുത്തു ഇന്ന് വരെ?
ഇല്ല.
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 കലാപരമായിട്ട് എന്തെങ്കിലും പാട്ട് ഡാൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ട്?
പാട്ട് ഡാൻസ്.
പാട്ട് ഡാൻസ് ഉണ്ട്. ഈ രചനാപരമായിട്ട് അങ്ങനെ കവിത എഴുതുക, കഥ എഴുതുക, ഏ ചിത്രരചന.
ചിത്ര.
അപ്പം കലയിലാണ്, സ്പോർട്സിൽ ആർക്കും വലിയൊരു താല്പര്യമില്ല അല്ലേ? ഓക്കെ, ചെറിയ ചോദ്യമാണ്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്?
അറിയില്ല.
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 മക്കളെ രണ്ടുപേർക്കും രണ്ടുപേർക്ക് അറിയില്ല. അപ്പം ഇവിടെ ഒട്ടുമിക്ക ആൾക്കാർ, നമ്മുടെ രണ്ട് സഹോദരന്മാർ, ബാക്കിയുള്ള സഹോദരിമാർ, പിന്നെ ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. അതിൽ ഒരാൾ മാത്രം ഒരു ഉത്തരം പറഞ്ഞുള്ളൂ, അതായത് കർണം മല്ലേശ്വരി എന്ന ഉത്തരം മാത്രം. അത് ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഒന്ന് നമ്മുടെ അക്ഷര കോളേജിൻ്റെ കോഴ്സുകൾ എന്തൊക്കെയാണ് ഇവിടുന്ന് പഠിപ്പിക്കുന്ന കോഴ്സുകൾ?
ബി എ ബി കോം, പിന്നെ N S, plus two, plus one എല്ലാ course, commerce, humanities.
ആ ആ plus two, plus one, plus two, ആ Humanities. Okay, നിങ്ങൾ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ?
ഞാൻ കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം. ടീച്ചർ?
ഞാനിവിടെ ഒരു പതിനാറ് പതിനേഴ് വർഷമായിട്ടുണ്ടാവും.
പതിനേഴ് വർഷമായി. അപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് അഞ്ചാറ് വർഷം കഴിയുമ്പോൾ തന്നെ കയറി അല്ലേ?
ആ, കയറിയിട്ടുണ്ട്. ആ, ഞാനിവിടെ മെയിനായിട്ട് എടുക്കുന്നത് പൊളിറ്റിക്കൽ സയൻസ്, ഹിസ്റ്ററി മെയിനായിട്ട് എടുക്കുന്നത്.
ആ,
ഞാൻ കൊമേഴ്സാണ്, ബി കോം.
കോമേഴ്സാണ്, B com. ഇത് ഏത് സബ്ജക്റ്റ് പഠിച്ചാലാണ് കുട്ടികൾക്ക് ജോലി പെട്ടെന്ന് കിട്ടാൻ സാധ്യത?
പിന്നെ ബി കോമാ നമുക്ക് ഈടെ എടുത്തിട്ട് ഈടെ പഠിപ്പിക്കുന്ന കോഴ്സ് വെച്ച് നോക്കുമ്പോൾ ഒന്ന് ബി കോമും പിന്നെ ഒരു നഴ്സറി ട്രെയിനിങ്ങിൻ്റെ ഒരു ക്ലാസ് ഉണ്ട് ഇവിടെ. അതും അതും പെട്ടെന്ന് ജോലി കിട്ടുന്നുണ്ട് എല്ലാവർക്കും. ആ ആ നഴ്സറി ട്രെയിനിങ്ങിൻ്റേത്.
ആ,
പിന്നെ ബി കോം പിന്നെ നമുക്ക് ഡിഗ്രിയെല്ലാം പറഞ്ഞാൽ വേറെ ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ മാത്രമേ ആവുന്നുള്ളൂ, അത്രേ ഉള്ളൂ. വേറെ അങ്ങനെ ഒരു
പഠിക്കുകയാണെങ്കിൽ ബി കോം പഠിക്കണം.
ആ ബി അങ്ങനെയല്ല, അങ്ങനെ പറയാൻ കഴിയില്ല.
ആ
എന്താ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഈടിപ്പം പഠിപ്പിക്കുന്ന കോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ മാത്രമേ ആവുന്നുള്ളൂ.
ആ
പിന്നെ ബി കോം ആകുമ്പോൾ ചെറിയ ഒരു അക്കൗണ്ടൻ്റെല്ലായിട്ട് എവിടെയെങ്കിലും കയറാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ആ നഴ്സറി ട്രെയിനിങ് അത് എല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ അവർ അപ്പാടെ തന്നെ ഏതെങ്കിലും സ്കൂളിലായിട്ട് കയറുന്നുണ്ട്.
അപ്പാടും കിട്ടും, എപ്പാടും അപ്പാടും
അപ്പാടന്നെ അടുത്ത അപ്പാടല്ല, അതിൻ്റെ അപ്പുറത്തെ അതിൻ്റെ അടുത്ത വർഷം തന്നെ അവർ കയറുന്നുണ്ട് സ്കൂൾ.
പെട്ടെന്ന് തന്നെ കിട്ടും.
ആ ഇപ്പോൾ സ്കൂളിൽ പിന്നെ L K G U K G എല്ലാം ഉണ്ടല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് അതിനുള്ള അവസരം കുറച്ച് കൂടുതലുണ്ട്.
കൂടുതൽ. ഓക്കെ, നിങ്ങൾ
ഞാൻ എട്ട് വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു.
എട്ട് വർഷമായി. അപ്പോൾ നിങ്ങൾ വരിക. അപ്പോൾ എല്ലാവരും സ്റ്റാൻഡ് ചെയ്യുക, എല്ലാവരും സ്റ്റാൻഡ് ചെയ്യുക. ആ ടീച്ചർ ഒന്ന്, അപ്പം ഞാൻ ഒറ്റ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. അതായത് ഇവിടേക്കാം, അതായത് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഫസ്റ്റ് തന്നെ ഇങ്ങോട്ട് ചോദിച്ചു, പാസ് ചെയ്ത് പാസ് ചെയ്ത് പേരെന്താണ്?
മിഥുൻ.
ആ മിഥുൻ ബായി ആണ് ഒരു ഉത്തരവ് പറഞ്ഞുള്ളൂ. അതായത് കർണം മല്ലേശ്വരി ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു. അത് ഉറപ്പിക്കുന്നോ ഇല്ലെങ്കിൽ തള്ളിക്കളയുന്നോ?
അതെ,
ഏ എത്ര വട്ടം?
ഉറപ്പിക്കുന്നു. നൂറ് വട്ടം, ആയിരം വട്ടം.
ഏ ആയിരം വട്ടം. ഇത് ഈ ആയിരം വട്ടം എപ്പോ ഇട്ട് തീർക്കാനാ? തൽക്കാലം മൂന്ന് വട്ടം, ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം കറക്റ്റ്. ഒരു നല്ല ക്ലാപ്പ് കൊടുത്ത് എല്ലാവരും. യെസ്. അതായത് ആദ്യമായിട്ട് ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇന്ത്യൻ വനിത കർണം മല്ലേശ്വരിയാണ് കറക്റ്റ് ആൻസർ. അപ്പം സാറിനുള്ള സമ്മാനം റെഡി. അപ്പൊ നമ്മുടെ സമ്മാനം കൊടുക്കുന്നതിന് മുൻപ് നമ്മുടെ മിഥുൻ സാറ് നല്ലൊരു ഗായകൻ കൂടിയാണ് എന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. സാ
പല നാളലഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, ഒരു നേർത്ത മിന്നലലിവോടു ചേർന്നു വിരിയാനൊരുങ്ങി നിൽക്കയോ, വിരിയാനൊരുങ്ങി നിൽക്കയോ.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ. ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഏറ്റവും മനോഹരമായ ഗാനങ്ങളിൽ ഒരു വരികയാണ് സമ്മർദിൻ സമ്മറിൻ ബത്ലഹേം അല്ലേ? അതിലാണ് അദ്ദേഹം തന്നെ ഒരുപാട് തവണ ഈ പാട്ടിനെ പറ്റി വർണ്ണിച്ചിട്ടുണ്ട്. എന്നാലും വളരെ സന്തോഷം. അപ്പം കുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിഥുൻ സാറ് പാട്ടുകൾ ഇടയ്ക്കിടെ പാടിപ്പിക്കുക കേട്ടോ. ഓക്കെ, അപ്പം സമ്മാനം കൊടുക്കുകയാണ്. അതായത് ഇന്ത്യയിലെ ആദ്യ ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആര് എന്ന ചോദ്യത്തിന് കർണം മല്ലേശ്വരി ഉത്തരം പറഞ്ഞ മിഥുൻ സാറിന് എൻ ടി ടി എഫ് നൽകുന്ന ഒരു സമ്മാനം. ഓക്കെ, thank you. അപ്പം അറിവുകൾ വായനയിലൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അറിവ് നമുക്ക് പകർന്നു തരുമ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അറിവ് നേടുക, അറിവിൽ സമ്പന്നരാകുക. വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ. Good bye.